ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പത്താം ക്ലാസ്സിൻ്റെ ജേണീൻ്റെ ഇടയിൽ ഒരു വർക്കിംഗ് ഡേയും കൂടെ ഇതാ വന്നു. വർക്കിംഗ് days എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അച്ചടിച്ച് വെച്ചതുപോലെയാണ്. Because ഇതിലൊരു മാറ്റം വരാറില്ല. എല്ലാ വർക്കിംഗ് ഡേയ്സും എനിക്ക് ഒരുപോലെയാണ് പോകാറ്. എൻ്റെ വർക്കിംഗ് ഡേയ്സിലൊന്നും ഞാൻ എൻ്റെ മുമ്പ് ചെയ്തിരുന്ന, പത്താം ക്ലാസ്സിന് മുമ്പ് ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾക്കൊന്നും മാറ്റം വരുത്താറില്ല. Because പഠിത്തം എന്ന് പറയുന്നൊരു കാര്യം അത് അതിൻ്റെ സൈഡിൽ കൂടെ പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങളെല്ലാം നമ്മൾ കളഞ്ഞ് പഠിച്ച് അങ്ങനെ ഒരു സ്ട്രെസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ മുമ്പ് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അപ്പം മുമ്പ് ഞാൻ പോയിക്കൊണ്ടിരുന്നത് പോലെ തന്നെ ഇപ്പോഴും എൻ്റെ സ്കൂളിലെ ബാസ്ക്കറ്റ് ബോൾ പ്രാക്ടീസിന് ഞാൻ കൃത്യമായിട്ട് പോകാറുണ്ട്. ഇതിലെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഞാൻ മാത്രമാണ് ഒരേ ഒരു പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നത്. ഇതിലെല്ലാം ഞാൻ പറയുന്നത് കൊണ്ട് പഠിത്തത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കല്ല് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പത്താം ക്ലാസ് ആണെന്ന് കരുതി പഠിത്തം മാത്രമാകാതിരിക്കല്ല് എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ ബാസ്ക്കറ്റ് ബോളും എൻ്റെ ആർട്സും ഒന്നും ഞാൻ മിസ് ചെയ്യാത്തത്. അങ്ങനെ ഞാൻ എൻ്റെ ബാഗിൽ ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം എൻ്റെ യൂണിഫോമൊക്കെ ഞാൻ എടുത്ത് വെച്ചോന്നൊന്ന് ചെക്ക് ചെയ്തു. എന്നിട്ട് ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക് ആയതല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ഒരു ജാക്കറ്റ് എടുത്തിട്ടു. ഇതെൻ്റെ ഒരു ഗ്രീൻ ജാക്കറ്റാണ്. ഇതെൻ്റെ വലിയച്ഛൻ ഇപ്പോൾ അയച്ചു തന്നതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ് ഈ ഒരു ജാക്കറ്റ്. അതിനുശേഷം ഞാൻ എന്താ ബാസ്ക്കറ്റ് ബോളിന് പോകാനായിട്ട് റെഡി ആവുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫേസിലെ പിമ്പിൾസൊക്കെ ഞാൻ ശ്രദ്ധിച്ചത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറയുമ്പോൾ എൻ്റെ തലയിൽ ഇപ്പോൾ ഒത്തിരി ഡാൻഡ്രഫ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസ് ആകെ കുറേ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. Because എന്ന് പറഞ്ഞാൽ ഇത്രയും മുഖക്കുരു എനിക്ക് മുമ്പില്ലായിരുന്നു. അതിനുശേഷം എന്നാലും ഞാൻ ഓക്കെ ഒക്കെ ആയി. അതിനുശേഷം ഒരു റീൽ എടുക്കാമെന്ന് കരുതി. Because എനിക്ക് ഗ്രീൻ ജാക്കറ്റ് ഒത്തിരി ഇഷ്ടമായി ഗൈസ്. അപ്പോൾ എൻ്റെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഞാൻ എൻ്റെ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ. അങ്ങനെ ഞാൻ റീലൊക്കെ എടുത്ത ശേഷം എനിക്ക് നല്ല വിശന്ന് തുടങ്ങി ഗൈസ്. അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് പോയി ചെക്ക് ചെയ്തപ്പോൾ അമ്മ ദോശയും ചമ്മന്തി അരച്ചതും വെച്ചിരുന്നു. മോർണിംഗ് എനിക്ക് നല്ല സിമ്പിൾ ഫുഡ് കഴിക്കാനാണ് കൂടുതൽ താല്പര്യം. എനിക്ക് മാത്രമല്ല എൻ്റെ അനിയനും എല്ലാവർക്കും. ഞാൻ ഒരു ദോശയാണ് മോർണിംഗ് കഴിക്കാറ്. Because basket ബോളിന് പോകും മുമ്പ് നമുക്ക് ഹെവി ഫുഡ് കഴിച്ചുകൂടാ. ഹെവി ഫുഡ് കഴിച്ചുകൂടാ എന്ന് പറയുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മൾ കളിക്കുന്നതിനിടയിൽ വൊമിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ബാസ്ക്കറ്റ് ബോൾ പ്രാക്ടീസ് കഴിയുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ മോർണിംഗ് നല്ല ഇരുട്ടായിരുന്നു ഗൈസ്. അതിനുശേഷം കുറച്ച് എന്താ പറയുക സൺലൈറ്റൊക്കെ വന്ന ശേഷമാണ് നമ്മൾ ബാസ്ക്കറ്റ് ബോളിന് പോകുന്നത്. അപ്പോൾ അമ്മ എനിക്ക് സ്കൂളിലത്തെ സ്നാക്സിന് വേണ്ടി ഒരു ആപ്പിൾ തന്നു. ഇപ്പം ഈ കണ്ടത് അമ്മ എനിക്ക് നല്ലൊരു അടി തന്നതിൻ്റെ കാഴ്ചയാണ്. Because അമ്മയ്ക്ക് ഈ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വ്ളോഗ് എടുക്കുന്നതിനോടാണ് കൂടുതൽ താല്പര്യം. പക്ഷേ ഞാൻ കാണുന്നതും കാണാത്തതുമായ എല്ലാ കാര്യങ്ങളും വ്ളോഗ് എടുക്കാറുണ്ട് ഗൈസ്. അങ്ങനെ ആ അടിയൊക്കെ വാങ്ങിച്ച് ഞാൻ സന്തോഷത്തോടെ ദാ സ്കൂളിലേക്ക് പോവുകയാണ്. അമ്മയും മോളും തമ്മിലുള്ള അടി അത് എല്ലാ വീട്ടിലും സർവ്വസാധാരണമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഉണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മിക്ക വീടുകളിലും അമ്മയും മോളുമായിട്ടുള്ള അടി കാണാറുള്ളതാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അമ്മയും ബെസ്റ്റ് ഫ്രണ്ടും ഭയങ്കര കമ്പനിയാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ വീട്ടിലും ഒന്നും പറയത്തില്ല.
അതിനുശേഷം സ്കൂളിലെത്തി. എൻ്റെ ക്ലാസ് ഇതും അവിടെയാണ് ഗൈസ്. ക്ലാസ് റൂം തുറക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെയുള്ളൊരു കസാരയിൽ എൻ്റെ ബാഗും സാധനങ്ങളും എല്ലാം വെച്ചിട്ടാണ് എല്ലാ ദിവസവും പോകാറ്. ഇന്ന് ഞാൻ പതിവ് തെറ്റിക്കാതെ അവിടെ തന്നെ ബാഗൊക്കെ വെച്ചു. അതിനുശേഷം ഞാൻ പോയി ഇനി ജാക്കറ്റ് ഊരി കൊടുക്കണം. പപ്പ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ജാക്കറ്റൊക്കെ ഊരിക്കൊടുത്ത് എൻ്റെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ലുക്കൊക്കെ ഒന്ന് സെറ്റാണോന്ന് നോക്കി. പിന്നെ എൻ്റെ യൂണിഫോം ബാഗ് ഉണ്ടായിരുന്നു, അതും എടുത്തിട്ടാണ് ഞാൻ കോർട്ടിലേക്ക് പോകാറ്. അതൊക്കെ എടുത്തുകൊണ്ട് പിന്നെ ഞാൻ എന്താ കോർട്ടിലേക്ക് നടക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനെ അതിനുശേഷം കോട്ടൊക്കെ കൊണ്ട് പപ്പയ്ക്ക് കൊടുത്ത് ചേച്ചാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ്സിലേക്ക് പോയി. അതിനുശേഷം ഇത് എന്നതാ അമ്മ വിളിക്കാൻ വന്നപ്പോൾ കാഴ്ച. ഞാൻ സ്കൂളിൽ വിട്ടു ഗൈസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ നടന്നു വരികയായിരുന്നു. അപ്പോൾ അമ്മ അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു ഗൈസ്. ഇനി ട്യൂഷനിൽ പോയിട്ട് അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഹിസ്റ്ററിയാണ് ഗൈസ് ചോദിക്കുന്നത്. അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറിയ ശേഷവും ഹിസ്റ്ററി പേപ്പറൊക്കെ എടുത്ത് വെച്ച് അതും പഠിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ വണ്ടിയിലെ സാഹസികമായ ഒരു യാത്രയ്ക്ക് ശേഷം ഞാൻ ട്യൂഷനെത്തി. പിന്നെ ദാ ഇപ്പം ഞാൻ ട്യൂഷനിൽ നിന്ന് തിരിച്ച് വിളിക്കാൻ വന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനിടയ്ക്ക് ട്യൂഷൻ്റെ സ്കൂളിൻ്റെ അകത്ത് വെച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ വിളിക്കാൻ വരുമ്പോഴുള്ള വ്ളോഗാണ് എടുത്തത്. അതിനുശേഷം വീഡിയോ ഞാൻ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ അമ്മ ഈ ഒരു ചിപ്പി ചിപ്പി സോറി മാറിപ്പോയി, കണവ എന്ന് പറയുന്ന മീൻ, ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ കണവ എന്നാണ് പറയാറ്, അതും ചോറും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഒന്നും എനിക്ക് വേണ്ട. അങ്ങനെ ആ ചോറ് ഫുള്ള് കഴിച്ചെന്ന് ഞാൻ പറയില്ല. എന്തൊക്കെ സ്പെഷ്യൽ കറിയെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ വയറ് ഫില്ലാകും വരെ കഴിക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ ഹാഫ് കഴിച്ചിട്ട് ബാക്കി അവിടെ എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ തലയിൽ ഇപ്പം നിറയെ ഡാൻഡ്രഫ് പിടിച്ചു ഗൈസ്. എനിക്ക് മുമ്പ് ഡാൻഡ്രഫ് ഒന്നും എൻ്റെ തലയിൽ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ, ഞാൻ മോർണിംഗ് പറഞ്ഞില്ലേ, ഡാൻഡ്രഫ് ഒന്നും തലയിലില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ തല എനിക്കിപ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. എൻ്റെ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള തലയായിരുന്നു. ഇപ്പോൾ എനിക്ക് നിറയെ ഡാൻഡ്രഫും പിന്നെ നമ്മുടെ പേനൊക്കെ വന്നിട്ട് എനിക്ക് നല്ലതായിട്ട് എൻ്റെ തല ഇറിറ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ തലയൊക്കെ ചീകി അമ്മ എനിക്കൊരു ഹെയർ പാക്ക് ചെയ്ത് തന്നായിരുന്നു. ഒരു ഗ്രീൻ കളർ ഞാൻ കാണിച്ചു തന്നില്ലേ, അതൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ പോയി ഗൈസ്. അങ്ങനെ ഒരു നല്ല കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി ഗൈസ്. എൻ്റെ തല ഫുള്ള് നല്ല കടിയായിരുന്നു. ഇപ്പം എനിക്ക് കുറച്ച് റിലീഫ് കിട്ടി ഗൈസ്. അതിനുശേഷം അമ്മ ചക്ക എടുത്ത് വെച്ചിരുന്നു. നമ്മുടെ വീട്ടിലെ തന്നെ വരിക്ക ചക്കയാണ്. അതൊക്കെ എടുത്തിട്ട് നാളത്തെ മലയാളം ഡിക്റ്റേഷൻ ഉണ്ട് ഗൈസ്, അതിന് ചെന്നിരുന്ന് ഞാൻ പഠിച്ചു. അപ്പോൾ പപ്പയ്ക്കും അമ്മയ്ക്കും പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അവർ വല്യമ്മയുടെ വീട്ടിൽ പോവുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കരുതി അമ്മൂമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അങ്ങനെ രാത്രിയും തണുപ്പായതുകൊണ്ട് ഈ ഗ്രീൻ ജാക്കറ്റ് തന്നെ ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് ജാക്കറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നതാണ് സത്യം. അങ്ങനെ പപ്പയ്ക്കും അമ്മയ്ക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ ചെന്ന് അമ്മാമ്മയെ വിളിച്ചു. അപ്പോൾ അമ്മാമ്മ വന്ന് വാതിലൊക്കെ തുറന്നു വന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അമ്മാമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ ഞാനൊരു സിനിമയൊക്കെ എടുത്തിട്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത് ഞാൻ പഠിച്ചില്ല എന്ന്. പിന്നെ അമ്മാമ്മയിൽ നിന്നൊരു വായൊക്കെ കഴിച്ച ശേഷം ഞാൻ ചെന്ന് കുറച്ച് നേരം പഠിക്കാനുണ്ടായിരുന്നു, കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് നേരം ഫോൺ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മാമ്മ പറഞ്ഞു, ഞാൻ നിനക്കും ദോശ ചുട്ട് തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എങ്കിൽ പിന്നെ നമുക്ക് കഴിക്കാം. അങ്ങനെ എനിക്ക് അമ്മാമ്മ ദോശ ചുട്ടുകൊണ്ട് വന്നു. മീൻകറിയായിരുന്നു. എനിക്കിപ്പോൾ ഇച്ചിരി ചില്ലി ഫുഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഹോട്ടായിട്ടുള്ള കഴിക്കാൻ പറ്റുമ്പോൾ നല്ല ഇച്ചിരി എരിവുള്ള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു സിനിമയൊക്കെ ഇട്ട് അവിടെ വെച്ച് ഞാൻ ആ ഫുഡൊക്കെ കഴിച്ചു തീർത്തു. അപ്പോഴേക്കും പപ്പയും അമ്മയും തിരിച്ചു വന്നു. അനിയനെ വിളിക്കാനുണ്ടായിരുന്നു. അനിയനെ വിളിച്ചുകൊണ്ട് വന്നു. വന്നപ്പോഴേക്കും അനിയൻ എന്തോ സ്പെഷ്യൽ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് അമ്മാമ്മയ്ക്ക് കൊടുത്തു, പിന്നെ എനിക്കും തന്നു. സ്പെഷ്യൽ അല്ല, ഒരു പേട ടൈപ്പ് സാധനം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇതെൻ്റെ പുതിയ വാച്ചാണ്. ഞാൻ അതിൻ്റെ ഷോ ഓഫാണ് കാണിക്കുന്നത്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബ്രേസ്ലെറ്റും വാച്ചും മിക്സ് ആയിട്ടുള്ളൊരു സാധനമാണ്. അങ്ങനെ അതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ പോയി. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പട്ടിക്കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് തരുമെന്ന് ചോദിച്ച് ഞാൻ കൊടുത്തില്ല. എൻ്റെ അനിയൻ കൊടുക്കും ഗൈസ്. ഞാനങ്ങനെ പട്ടീൻ്റെ അടുത്തൊന്നും വലിയ സ്നേഹമുള്ള കൂട്ടത്തിലല്ല. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ അതൊക്കെ സാപ്പിട്ട് തീർത്ത് പിന്നെ ഞാൻ ചാർജറും എടുത്ത് അകത്തേക്ക് പോയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.